നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
India ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ നിർത്തലാക്കി. വലഞ്ഞു പ്രവാസികൾ.
ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിസ നിർത്തലാക്കിയതായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസികളും ജനറൽ സർവീസ് കേന്ദ്രങ്ങളും വ്യക്തമാക്കി. India, Pakistan, Ethiopia, Jordan, Bangladesh, Algeria, Sudan, Iraq, Morocco, Yemen, Indonesia, Tunisia, Egypt, Nigeria എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് നിരോധനം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ട്രില്യൺ ദർഹം റെക്കോർഡിട്ട് യു എ ഇയുടെ വിദേശ വ്യാപാരം.
എണ്ണ വരുമാനത്തിൽ നിന്നുള്ള വൈവിധ്യവൽക്കരണവും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുമായി അടുത്ത വ്യാപാര ബന്ധവും പരിപോഷിപ്പിക്കുക വഴി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എ ഇയുടെ വിദേശ വ്യാപാരം റെക്കോർഡ് നേട്ടമായ മൂന്ന് ട്രില്യൺ ദിർഹം ആയി ഉയർന്നു. പതിനാല് പോയിന്റ് ആറ് ശതമാനം വർധനയാണ് ഈ മേഖലയിൽ രേഖപ്പെടുത്തിയത്. യു എ ഇ രാഷ്ട്രപതി Sheikh His Highness Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ രാജ്യം ആസൂത്രണം ചെയ്തതിനേക്കാൾ വേഗത്തിലും കാര്യക്ഷമമായും തന്ത്രപരമായ സാമ്പത്തിക വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് തുടരുന്നു. യു എ ഇയുടെ വിദേശ വ്യാപാരം ആ നിരക്കിൽ ഏഴ് മടങ്ങ് വികസിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ശ്രദ്ധേയമായ പതിനാല് പോയിന്റ് ആറ് ശതമാനം വളർച്ച കൈവരിച്ചു.
പരിസ്ഥിതി സുസ്ഥിരത ഉറപ്പാക്കാൻ ദുബായ് സഹകരണ കരാറിൽ ഒപ്പുവെച്ചു.
യു എ ഇ ദേശീയ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ദുബായ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന അതോറിറ്റിയും General Directorate of Residency and Foreigners അഫയേഴ്സും പരസ്പര സഹകരണത്തിനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
യു എ ഇ അർജന്റീന സാമ്പത്തിക സെമിനാർ അബുദാബിയിൽ സംഘടിപ്പിച്ചു.
Abu Dhabi Chamber of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ച് സാമ്പത്തിക മന്ത്രാലയം അബുദാബിയിൽ യു എ ഇ അർജന്റീന സാമ്പത്തിക സെമിനാർ സംഘടിപ്പിച്ചു. വിദേശ വ്യാപാര സഹമന്ത്രി doctor Thani bin Ahmed Al Zeyoudi, U A E Chambers chairman Ahmed Jassim Al Zaabi എന്നിവരുൾപ്പെടെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. അർജന്റീനയുടെ വിദേശകാര്യ അന്താരാഷ്ട്ര വ്യാപാര മന്ത്രി ജെറാൾഡോ വെർത്തിന്റെ നേതൃത്വത്തിലുള്ള അർജന്റീനിയൻ പ്രതിനിധി സംഘവും പരിപാടിയിൽ പങ്കെടുത്തു.
കുവൈത്തിൽ വിവാഹത്തിനു മുൻപ് മെഡിക്കൽ പരിശോധന നിർബന്ധമാക്കി.
കുവൈത്തിൽ വിവാഹത്തിന് മുൻപ് മെഡിക്കൽ പരിശോധന എല്ലാവർക്കും നിർബന്ധമാക്കി ആരോഗ്യ മന്ത്രാലയം. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി എട്ടിലെ നിയമത്തിൽ ഭേദഗതി വരുത്തിയതായി ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി വ്യക്തമാക്കി.
സൗദിയിൽ സ്കൂട്ടർ ലൈസൻസ് നേടുവാൻ പതിനേഴ് വയസ്സ് തികയണം. പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു.
സൗദി അറേബ്യയിൽ സ്കൂട്ടർ ലൈസൻസ് നേടാനുള്ള പ്രായപരിധി പതിനേഴ് വയസ്സാക്കി നിശ്ചയിച്ചു. സാറ്റലൈറ്റ് മാപ്പുകൾ വഴി പ്രോഗ്രാം ചെയ്തുകൊണ്ട് സ്കൂട്ടറുകളുടെ സഞ്ചാരം പ്രത്യേകം നിശ്ചയിച്ച ട്രാക്കുകളിലൂടെയും കവലകളിലൂടെയും പരിമിതപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചു.
മുന്നൂറ് തടവുകാർക്ക് യു എ ഇ മധ്യസ്ഥതയിൽ മോചനം.
യുദ്ധത്തിനിടെ പിടിക്കപ്പെട്ട് റഷ്യ, ഉക്രൈൻ ജയിലുകളിൽ കഴിയുന്ന മുന്നൂറ് തടവുകാർക്ക് യു എ ഇയുടെ മധ്യസ്ഥത. നൂറ്റി അൻപത് ഉക്രൈൻ തടവുകാരെ റഷ്യയും നൂറ്റി അൻപത് റഷ്യൻ തടവുകാരെ യുക്രൈനും കൈമാറി. ഇതുൾപ്പെടെ യു എ ഇയുടെ ഇടപെടലിലൂടെ വിവിധ ഘട്ടങ്ങളിലായി മൊത്തം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് തടവുകാർക്കാണ് മോചനം ലഭിച്ചത്.
ചേതന ഗാനാശ്രമം പ്രൊജക്ട് ദുബായിൽ ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിലെ നടത്തറയിൽ ആരംഭിക്കുന്ന ഇന്ത്യയിലെ പ്രഥമ സംഗീത ആശ്രമമായ ചേതന ഗാനാശ്രമത്തിന്റെ പ്രോജക്ട് ഉദ്ഘാടന കർമ്മം ദുബായിലെ ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ നിർമ്മാതാവും വ്യവസായിയുമായ സോഹൻ റോയ് നിർവഹിച്ചു. Music meditation, music therapy, voice therapy തുടങ്ങിയവ സമന്വയിപ്പിച്ച് ആരംഭിക്കുന്ന ഗാനാശ്രമം സർവ്വമത സംഗീത ആശ്രമമാണ്. മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും ബൗദ്ധിക വികാസത്തിനുമുള്ള നൂതന സാധ്യതകൾ അടങ്ങുന്ന തെറാപ്പികളാണിവയെന്നും വിലയിരുത്തി. Khaleej Times managing editor Isaac Pattanipparambil, Borg Rolls Warner British ലിമിറ്റഡിന്റെ സാരഥി നസീർ വെളിയിൽ, Flora group chairman V A Hasan എന്നിവർ മുഖ്യ അതിഥികളായി. ചേതന ഗാനാശ്രമം director father doctor Paul Poovathinkal C M I ഗാനാശ്രമത്തിന്റെ project അവതരണം നടത്തി. ആർക്കിടെക്ട് ബിജിത് ഭാസ്കർ ആശ്രമത്തിന്റെ രൂപരേഖാവതരണം നടത്തി.
പ്രശസ്ത സിനിമാ താരം ശ്രീലത നമ്പൂതിരിയുടെ ജന്മദിനം ഒമാനിൽ ആഘോഷിച്ചു.
മലയാളം മിഷൻ മാതൃഭാഷാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു.
ലോക മാതൃഭാഷാ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള സർക്കാർ മലയാളം മിഷൻ നൽകി വരുന്ന മലയാൺമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാതൃഭാഷാ പുരസ്കാരങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചു. ഭാഷാ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന മികച്ച പ്രവാസി സംഘടനയ്ക്കുള്ള സുഗതാഞ്ജലി പ്രവാസി പുരസ്കാരത്തിന് ഓവർസീസ് മലയാളി അസോസിയേഷൻ ദുബായ് അർഹമായി. പ്രവാസ ലോകത്തെ മികച്ച ഭാഷാ പ്രവർത്തകർക്കുള്ള ഭാഷാ മയൂരം പുരസ്കാരം വിദേശ വിഭാഗത്തിന് U A E Malayalam mission coordinator Gopi K L സ്വന്തമാക്കി. മികച്ച അധ്യാപകർക്കുള്ള ബോധി പുരസ്കാരത്തിന് വിദേശ വിഭാഗത്തിൽ ഷാർജ ചാപ്റ്റർ അധ്യാപിക ശ്രീകുമാരി ആന്റണി അർഹയായി. ഷാർജ എമിറേറ്റ്സ് നാഷണൽ സ്കൂൾ അധ്യാപികയും മലയാളം മിഷൻ ഷാർജ പ്രസിഡന്റുമാണ് ശ്രീകുമാരി. മലയാള ഭാഷയെ സാങ്കേതിക സൗഹൃദമാക്കുന്നതിനുള്ള നൂതന ആശയങ്ങൾക്കുള്ള ഭാഷാ പ്രതിഭ പുരസ്കാരം പ്രത്യേക ജൂറി പരാമർശനത്തിന് ദുബായ് ചാപ്റ്ററിലെ ബീഫാത്തിമത്ത് ഷംസീറ അർഹയായി.
കർണാടകയിലെ യാദ്ഗീർ ജില്ലയിലുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ അഞ്ചു പേർ മരിച്ചു.
ഡൽഹി വിധിയെഴുതി, പോളിംഗ് അറുപത് ശതമാനം.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
റോവിംഗിൽ കേരളത്തിന് സ്വർണം. ഫുട്ബോളിൽ ആസാമിനെ ഷൂട്ടൌട്ടിൽ തകർത്ത് ഫൈനലിൽ.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വെസ്റ്റ് ഹാമിനെതിരെ രണ്ട് ഒന്നിന് ജയം. ചെൽസി നാലാമത്.
സിമോണ ഹാലെപ് വിരമിച്ചു.
രണ്ടു തവണ ഗ്രാൻഡ്സ്ലാം ചാമ്പ്യനായ മുപ്പത്തിമൂന്നുകാരി സിമോണ ഹാലപ്പ് പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിച്ചു. സ്വന്തം രാജ്യമായ റുമേനിയയിൽ നടന്ന ടൂർണമെന്റിൽ ആദ്യ റൗണ്ടിൽ തോൽവി പിണഞ്ഞതിന് പിന്നാലെയാണ് വിരമിക്കൽ പ്രഖ്യാപനം.
കരബാവോ കപ്പ് ആഴ്സണലിനെ വീഴ്ത്തി ന്യൂ കാസിൽ ഫൈനലിൽ.
ദേശീയ ഗെയിംസ് ഫുട്ബോൾ ആസാമിനെ ഷൂട്ടൌട്ടിൽ വീഴ്ത്തി കേരളം ഫൈനലിൽ.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.